Good evening. ഒന്നിച്ചിരുന്ന് പഠിച്ച കുറച്ച് ടോപ്പിക്സിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ അതിലിപ്പോൾ ഞാൻ വേണമെന്ന് വെച്ചിട്ട് ആ ക്ലാസ് അഡ്രസ്സുകളെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം അത് ഒറ്റയ്ക്ക് നമുക്ക് നിറയെ ചെയ്ത് നോക്കാം. കാരണം അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ക്ലാസ് ഫുൾ അഡ്രസ്സിൻ്റെ കാര്യങ്ങൾ, എ ബി സി അങ്ങനെ സബ്നെറ്റ് മാസ്ക് കാണുന്ന ക്വസ്റ്റ്യൻസ് ഒരു പത്തോളം നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ ഒരു ദിവസം നമുക്ക് ചെയ്ത് നോക്കാം. കാരണം അത് അത്രയും ഇമ്പോർട്ടൻ്റ്. ഒന്നിച്ചത് പറഞ്ഞു തന്നാൽ നമുക്ക് കുറേ കൺസെപ്റ്റും ക്ലിയർ ആവും, എങ്ങനെയാണ് ക്വസ്റ്റ്യൻസിനെ ഫേസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവും. അപ്പോൾ അതിനിടയിൽ റാൻഡംലി അത് ഞാൻ ഇട്ടില്ല, വേണമെന്ന് വെച്ച് ഒഴിവാക്കിയതാണ്. നമുക്ക് വേറെ നമ്മൾ പഠിച്ചു പോയ കാര്യങ്ങളൊന്ന് ഓർത്തെടുക്കാൻ വേണ്ടി കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓരോ ക്വസ്റ്റ്യൻസും ഞാനൊരു ഒരു മിനിറ്റ് സമയം തരാം. അപ്പോൾ നിങ്ങളൊന്ന് അത് നോക്ക്, നിങ്ങൾക്ക് അറിയാവുന്ന ആൻസർ ഒന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞാൽ മതി. ഇതാണ് ആദ്യത്തെ question. A dash is a set of rules that governs data communication. Options are there.
Protocol.
Okay, protocol. ഇത്ര നമ്മൾ ഉദ്ദേശിച്ചുള്ളൂ. ജസ്റ്റ് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ഓർത്തെടുപ്പിക്കാൻ വേണ്ടി മാത്രം വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പ്രോട്ടോകോൾ എല്ലാവരും ഒപ്പം ശ്രദ്ധിച്ചിരിക്കുക. ഇതിന്റെ കൂടെ നമ്മൾ കൺസെപ്റ്റുമാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ set of rules that governs data communication. Data കമ്മ്യൂണിക്കേഷന് വേണ്ടി നമ്മൾ അവിടെ എഴുതി വെച്ചിട്ടുള്ള സെറ്റ് ഓഫ് റൂൾസിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പ്രോട്ടോകോൾ എന്ന് വിളിക്കുന്നത്. നമ്മൾ ആ മൊത്തം ടി സി പിയെ തന്നെ നമ്മൾ എന്തെന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്? പ്രോട്ടോകോൾ സ്യൂട്ട് എന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പ്രോട്ടോകോൾസ് ഓരോന്നിങ്ങനെ അടുക്കി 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 വെച്ചിട്ടാണ് നമ്മൾ ആ ഒ എസ് ഐ ലെയറിനെ തന്നെ പറയുന്നത്. ഞാൻ പണ്ടുതൊട്ടേ പറയുന്നതാണ്, പ്രോട്ടോകോൾസ് എല്ലാം എഴുതി അതിന്റെ ഫുൾ ഫോംസ് എഴുതി വെച്ച് പഠിച്ചോളണം എന്നുള്ളത്. നമുക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ തന്നെ പ്രോട്ടോകോൾസ് ഒരു കുറച്ചധികം എൻ്റെ കയ്യിലുള്ളത് ഞാൻ അങ്ങനെ തന്നെ എടുത്തു തരാം. അപ്പോൾ നമുക്ക് കുറേ ഫുൾ ഫോംസും കാര്യങ്ങളും കിട്ടും. അപ്പോൾ പ്രോട്ടോകോൾ എന്താണെന്നുള്ള കാര്യം അറിയാം. അതിനകത്ത് പിന്നെ സെർവേഴ്സ് എന്താണ്? സെർവേഴ്സ് എന്തായാലും അതൊരു ഡിവൈസ് ആണ്. സ്റ്റാൻഡേർഡ്സ് എന്താണെന്ന് നമുക്കറിയാം. കാരണം അത് കമ്പനികൾ, അതായത് ഓർഗനൈസേഷൻ പോലുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഓരോ സ്റ്റാൻഡേർഡ് തീരുമാനിക്കപ്പെടുന്ന അതാണ്. പിന്നെയുള്ളതാണ് R F C, request for comments എന്നാണ് അതിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ഫോർ കമൻസ് എന്നുള്ളത് കേട്ടോ. ഓക്കെ, അതൊരു ഡോക്യുമെന്റ് ആണ് കേട്ടോ. അപ്പോൾ അതല്ല, അതിനകത്ത് ഈ പ്രോട്ടോകോൾസ് പോലെ സ്റ്റാൻഡേർഡ്സ് അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് എഴുതിയിട്ടുള്ള പ്രൊസീജിയേഴ്സിനെ കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് പോലത്തെ സാധനമാണ് റിക്വസ്റ്റ് ഫോർ കമൻസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത question, in which kind of communication the destination address in each packet is same for all duplicates? ഇത് മൾട്ടിപ്പിൾ ആണ് കേട്ടോ, സ്പെല്ലിംഗ് തെറ്റി പോയതാണ്. മൾട്ടിപ്പിൾ യൂണികാസ്റ്റ് എന്നാണ്. In which kind of communication the destination address in each packet is same for all the duplicates? നമ്മൾ ഫസ്റ്റ് ഫിസിക്കൽ ലെയർ പഠിക്കുമ്പോൾ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. യൂണികാസ്റ്റ്, മൾട്ടികാസ്റ്റ്, ബ്രോഡ്കാസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പഠിച്ചിട്ടുള്ളതാണ്. ഇതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഡെസ്റ്റിനേഷൻ അഡ്രസ് എന്ന് പറയുന്നത് എല്ലാ പാക്കറ്റുകളിലും സെയിം ആണ്.
ഒരു അതേപോലെ വേറൊരു കാര്യമുണ്ട്, ഓൾ ഡ്യൂപ്ലിക്കേറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ്സ് എടുത്തതാണ് പോകുന്നത്. ഇപ്പൊ സെൻഡർ ഉണ്ട്, റിസീവർ ഉണ്ട്, ഇതിനിടയിൽ പല ഡിവൈസസിലൂടെ ആയിരിക്കും ഈ സാധനം കടന്നു പോകുന്നുണ്ടാവുക അല്ലെ? ഇങ്ങനെ പലതിലൂടെ ആയിരിക്കും ഈ സാധനം കടന്നു പോകുന്നുണ്ടാവുക. പല വഴികളിലൂടെ കടന്നിട്ടായിരിക്കും ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ടാവുക. അപ്പൊ അതിൽ പറയുന്നത് എന്താ ഒരു കാര്യം എന്താ വെച്ചാല്, ഇപ്പൊ സെൻഡറിന് പാക്കറ്റ്സ് സെൻഡ് ചെയ്യാനുണ്ട് വെക്കും, ഒന്നിൽ കൂടുതൽ പാക്കറ്റുകൾ സെൻഡ് ചെയ്യാനുണ്ട് വെക്കും. അപ്പൊ ഇവരുടെ എല്ലാം ഡെസ്റ്റിനേഷൻ അഡ്രസ് എന്ന് പറയുന്നത് സെയിം ആണ്. അപ്പൊ എനിക്ക് സെൻഡർക്ക് കുറച്ച് ഡാറ്റാസ് സെൻഡ് ചെയ്യാനുണ്ട്, ഇവരുടെയൊക്കെ ഡെസ്റ്റിനേഷൻ അഡ്രസ് എന്താണ്? സെയിം ആണ്. ഡെസ്റ്റിനേഷൻ അഡ്രസ് പറയുമ്പോൾ ഇയാളിലേക്ക്, റിസീവറിലേക്കുള്ള അഡ്രസ്സ് സെയിം ആണ്. പക്ഷെ ഇവരെ പല വഴികളിലൂടെ ആയിരിക്കും പോകുന്നുണ്ടാവുക അല്ലെ? പക്ഷെ ഇതിലെന്താ സംഭവിക്കുന്നത് വെച്ചാൽ ആദ്യത്തെ ഒരാളെ മാത്രമേ ഞാൻ അയക്കുന്നുള്ളൂ, ആദ്യത്തെ ഒരു പാക്കറ്റിൽ മാത്രമാണ് ഡെസ്റ്റിനേഷൻ അഡ്രസ്സ് ഞാൻ കറക്റ്റായിട്ട് അയക്കുന്നുള്ളൂ. ബാക്കി എല്ലാ പാക്കറ്റും എന്താണ്, ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ടാണ് നമ്മൾ അയക്കണത്. ഇവിടെ നിർത്തുന്നു, അതിന് ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് അയച്ചു കൊടുക്കുന്നു, അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട്, അതായത് അതിന്റെ തന്നെ ഒരു കോപ്പി എടുത്ത് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ചെയ്യുന്നത് ഏതിലാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. മൾട്ടി കാസ്റ്റ് എന്നുള്ളതിലാണ് അത് ചെയ്യുന്നത്. ഓക്കെ, യൂണികാസ്റ്റ് നമുക്കറിയാം പോയിന്റ് ടു പോയിന്റ് കമ്മ്യൂണിക്കേഷൻ ആണ്. സോഴ്സ് ഉണ്ടാവും, ഡെസ്റ്റിനേഷൻ ഉണ്ടാവും. കറക്റ്റ് ഡെസ്റ്റിനേഷൻ്റെ അഡ്രസ്സ് നമ്മൾ പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, അതിനെ അങ്ങോട്ടേക്ക് അയക്കുന്നതാണ് യൂണികാസ്റ്റ്, നേരിട്ടാണ്. ബ്രോഡ്കാസ്റ്റ് ആവുന്ന സമയത്ത് ഡ്യൂപ്ലിക്കേറ്റ് അല്ല. നമ്മൾ ബ്രോഡ്കാസ്റ്റ് എങ്ങനെയാ വെച്ചാൽ ഒന്നിൽ കൂടുതൽ ഒരുപാട് റിസീവേഴ്സ് ഉണ്ടാവും. ഇതിൽ ആർക്ക് വേണമെങ്കിലും, നമ്മളിപ്പോൾ യൂട്യൂബ് ബ്രോഡ്കാസ്റ്റിംഗ് എന്നൊക്കെ പറഞ്ഞ പോലെ പ്രധാനമന്ത്രിയുടെ പരിപാടിയൊക്കെ ബ്രോഡ്കാസ്റ്റിംഗ് അല്ലെങ്കിൽ ടി വി ചാനലുകൾ ബ്രോഡ്കാസ്റ്റിംഗ് ആണ്. അപ്പൊ അവിടെ എന്താ സംഗതി വെച്ചാല് ആർക്ക് വേണമെങ്കിലും ആക്സസ് ചെയ്യാന്നാ. ഇവിടുന്ന് പാക്കറ്റ്സ് ഇങ്ങനെ സെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിൽ ആരാണോ അപ്പൊ വില്ലിങ് ആയിട്ടുള്ളത്, ആർക്ക് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു കമ്മ്യൂണിക്കേഷനെ ആക്സസ് ചെയ്യാനെ കൊണ്ട്, ആ പാക്കറ്റ്സിനെ ആക്സസ് ചെയ്യാനെ കൊണ്ട് പറ്റും. അതാണ് സംഗതി, അതാണ് ബ്രോഡ്കാസ്റ്റിംഗ് എന്നുള്ളതാണ്. പിന്നെ വരുന്നതാണ് മൾട്ടി കാസ്റ്റിംഗ്. മൾട്ടി കാസ്റ്റിംഗ് എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഇതുപോലെ നമ്മൾ ഇതാണ് അതിന്റെ കൺസെപ്റ്റും അതിന്റെ തിയറിയും ക്വസ്റ്റ്യൻ തന്നെയാണ്. ഡെസ്റ്റിനേഷൻ അഡ്രസ് എന്ന് പറയുന്നത് എല്ലാ പാക്കറ്റ്സിനും സെയിം ആയിരിക്കും. ഇവരെല്ലാം പോകുന്നത് എവിടേക്ക് തന്നെയായിരിക്കും, ഇതിലേക്ക് തന്നെയായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക, കോപ്പി എടുത്തിട്ട് പോകുക. അതായത് ഇപ്പൊ എങ്ങനെയാ വെച്ചാല് ഇപ്പൊ നമ്മൾ വാട്സപ്പിനകത്ത് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് നിൽക്കുക. അപ്പൊ ആ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമായിട്ടാണ് നമ്മൾ ആ മെസ്സേജ് അയക്കുന്നത്. അപ്പൊ ഒരാൾക്ക് ഉള്ള അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിലേക്കുള്ള അയക്കാനുള്ള ഒരു ഡെസ്റ്റിനേഷൻ അഡ്രസ്സ് മാത്രമേ നമ്മളവിടെ കൊടുക്കുള്ളൂ. ബാക്കിയെല്ലാം എന്ത് ചെയ്യാണ്, ഡ്യൂപ്ലിക്കേറ്റ് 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 ആയിട്ടായിരിക്കും നമ്മൾ അയക്കുന്നുണ്ടാവുക. ബാക്കി എല്ലാവർക്കും അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടായിരിക്കും ഇത് കിട്ടുന്നുണ്ടാവുക. ആ ഒരു കൺസെപ്റ്റാണ് മൾട്ടി കാസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, മൾട്ടിപ്പിൾ യൂണികാസ്റ്റ് വെച്ചാൽ മൾട്ടിപ്പിൾ ഡിവൈസ് യൂണികാസ്റ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അതിന് വേറെ അവർ വേറെ പേരാക്കി എടുത്ത് തന്നേ ഉള്ളൂ. അങ്ങനെ ശരിക്കല്ല, മൾട്ടി യൂണികാസ്റ്റ് തന്നെ ഒരേ സമയം വേറെ വേറെ ആൾക്കാർ യൂണികാസ്റ്റ് എന്നുള്ള പരിപാടിയിൽ ഏർപ്പെടുന്നതിനെയാണ് നമ്മൾ മൾട്ടിപ്പിൾ യൂണികാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടുത്തെ ആൻസർ is multi casting ആണ് കേട്ടോ. നമ്മൾ യൂണികാസ്റ്റ്, ബ്രോഡ്കാസ്റ്റ്, മൾട്ടികാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് ജസ്റ്റ് ഒന്ന് തിയറി ബേസിൽ ചിലപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടാതെ പോകും. അപ്പോൾ അതൊന്ന് നോക്കി വയ്ക്കുക. ഇങ്ങനത്തെ തിയറി ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക. നമുക്കതിൽ ഒന്നിൽ കൂടുതൽ സ്റ്റേറ്റ്മെന്റ്സ് ആയിട്ട് ചോദിക്കുള്ളൂ. നമ്മളിങ്ങോട്ട് ഇങ്ങനെ പ്രത്യക്ഷത്തിൽ എടുത്ത് അങ്ങോട്ട് ചോദിക്കില്ല. ഇപ്പൊ ഇതിലൂടെ എളുപ്പമായതുകൊണ്ട് ചിലപ്പോൾ ചോദിക്കാം, എങ്കിലും നമ്മൾ പഠിച്ചു പോയതൊന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടി നമ്മൾ പറയുക.
Next, telephone network operate in this mode. ഏതൊക്കെയാണ് മോഡ് എന്നാണ് അവിടെ പറഞ്ഞിട്ടുണ്ട്. Simplex, half duplex, full duplex, semi ആണ് semi duplex. Semi duplex. Telephone telephone ചോദിക്കാം. ചിലപ്പോ നമ്മൾ പഠിച്ചിട്ടുള്ള എന്തായിരുന്നു, വോക്കി ടോക്കി ചോദിക്കാം, വോക്കി ടോക്കി ചോദിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പണ്ടുണ്ടായിരുന്ന ഏതെങ്കിലും സംവിധാനങ്ങൾ ചോദിക്കാം. ഏതാ ടെലിഫോൺ നെറ്റ്വർക്ക്? ആലോചിച്ചാൽ മതി. ടെലിഫോൺ നെറ്റ്വർക്കിൽ നമ്മൾ എങ്ങനെയാണ് സംസാരിക്കുന്നത്? ഒരേ സമയം രണ്ടുപേരും സംസാരിക്കുന്നുണ്ടോ, എങ്ങനെയാണെന്ന് ഒന്ന് ആലോചിച്ചോ. അതെ, ഇല്ലേ ആരും? Can talk, നിങ്ങൾക്ക് പറയാം, അൺമ്യൂട്ട് ചെയ്ത് പറയാം. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുകയും ചെയ്യാം. നിങ്ങളിവിടെ കമന്റ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഞാൻ അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. ഏതായിരിക്കും ടെലിഫോൺ?
Full
Full duplex. എല്ലാവർക്കും പറയാം കേട്ടോ. തെറ്റിയാ തെറ്റട്ടെ, നമ്മൾ എത്ര പേരല്ലേ ആകെ അറിയുന്നുള്ളൂ. അതിൽ ആർക്കും ആരെയും വ്യക്തിപരമായിട്ട് അറിയില്ല. തെറ്റി തെറ്റിക്കോട്ടെ. നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ചിന്തിച്ചത് ഒരു പേപ്പറിൽ എഴുതുകയെങ്കിലും ചെയ്യൂ. അപ്പൊ നമുക്കറിയാലോ ഞാൻ ചിന്തിച്ചത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത്. ഓക്കെ ഓക്കെ സിംപ്ലക്സ് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇത് നമ്മൾ ഈ മോഡ്സ് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് അല്ലെ, ട്രാൻസ്മിഷൻ മോഡ്സ് പറയുന്നത്. സെമി ഡ്യൂപ്ലെക്സ് കൊണ്ട് അങ്ങനെ ഒരു ഡ്യൂപ്ലെക്സ് മോഡ് ഇല്ല. നമ്മൾ ഹാഫ് ഡ്യൂപ്ലെക്സ് എന്നാണ് പറയുള്ളൂ, സെമി ഡ്യൂപ്ലെക്സ് എന്നുള്ള പേര് നമ്മൾ പറയില്ല. ഓക്കെ, സിംപ്ലെക്സ് എങ്ങനെയാ? വൺ വേ പോലെയാണ് അല്ലെ, ഒരു ഡയറക്ഷനിൽ മാത്രം ഡാറ്റ പൊക്കോണ്ടേയിരിക്കുകയാണ്, തിരിച്ചൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ല. അതാണ് നമ്മൾ റേഡിയോ ആയിട്ട് പറയുക അല്ലെ, അതായത് എഫ് എം ഒക്കെ പോലെ. നമുക്ക് ഫോണിൽ എഫ് എമ്മിൽ വിളിച്ച് സംസാരിക്കുന്ന കാര്യമല്ല പറയണത്. എഫ് എമ്മിലൂടെ നമ്മൾ റേഡിയോയിൽ കേൾക്കുമ്പോൾ എങ്ങനെയാ, അവിടെ നിങ്ങളുള്ള കമ്മ്യൂണിക്കേഷൻ മാത്രമേ ഉള്ളൂ, തിരിച്ച് അങ്ങോട്ടേക്കൊരു റെസ്പോൺസ് കൊടുക്കാനുള്ള സംവിധാനം നമുക്കില്ല. അപ്പൊ ഒരു വൺ വേ കമ്മ്യൂണിക്കേഷൻ ആണ് സിംപ്ലെക്സ് മോഡ് എന്ന് പറയുന്നത്. ഹാഫ് ഡ്യൂപ്ലെക്സ് പറയുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, പക്ഷെ ഒരേ സമയം ചെയ്യാനായിക്കൊണ്ട് പറ്റില്ല. ആദ്യം സെൻഡർ എന്തെങ്കിലും മെസ്സേജ് അയച്ച് അത് കഴിഞ്ഞു എന്നുള്ള സിഗ്നൽ കൊടുക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, റിസീവർ വീണ്ടും തിരിച്ച് അതിനുള്ള റെസ്പോൺസ് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ വാക്കിംഗ്, നമ്മൾ പോലീസിന്റെ വാക്കി ടോക്കിയൊക്കെ നമ്മൾ അതിനൊരു ഉദാഹരണമായിട്ടാണ് പറയുക. പിന്നെ ഫുൾ ഡ്യൂപ്ലെക്സ്, ഒരേ സമയം ആ ചാനൽ മുഴുവനായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരേ സമയം, ഇപ്പൊ രണ്ടുപേർക്കും ഫോണിൽ ഒരേ സമയം സംസാരിക്കാം, ഒരു പ്രശ്നമില്ല. അത് വേണം, മനസ്സിലായോ കേട്ടോ ഇല്ലോ എന്നുള്ളൊരു പ്രസക്തിയില്ല. രണ്ടുപേർക്കും ആ ചാനൽ ഒരേ ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന അതിനെ നമ്മൾ ഫുൾ ഡ്യൂപ്ലെക്സ് എന്ന് വിളിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ആപ്ലിക്കേഷൻ മാറ്റി മറിച്ചു വിട്ടിട്ട് നമ്മളോട് ചോദിക്കാം. ഓക്കെ, ഇല്ലാത്ത പേരുകൾ ചിലപ്പോൾ നമുക്ക് കൺസെപ്റ്റ് അറിയാം അല്ലേ. ഇപ്പൊ നമുക്കിപ്പോൾ ഹാഫ് ഡ്യൂപ്ലെക്സ് ഉപയോഗിക്കുന്ന വോക്കി ടോക്കിനെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ സെമി ഡ്യൂപ്ലെക്സും ഹാഫ് ഡ്യൂപ്ലെക്സും ചോദിക്കുകയാണ്. നമുക്ക് ബുക്കിലും എല്ലാവരെയും നമ്മൾ പഠിച്ചിട്ടുള്ള ഹാഫ് ഡ്യൂപ്ലെക്സ് എന്നാണ്. അപ്പൊ സെമി ഡ്യൂപ്ലെക്സ് എന്നുള്ള പേരിലേക്ക് പോകരുത്. ഓക്കെ, ഇപ്പൊ നമ്മുടെ ആൻസർ എന്താ? ടെലിഫോൺ ഫുൾ ഡ്യൂപ്ലെക്സ് ആണ് കേട്ടോ. അയ്യോ, എന്റെ ക്വസ്റ്റ്യൻ എല്ലാം നിങ്ങൾ കണ്ടു. എവിടെ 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 എവിടെ? Next question, Which of the following components are necessary in the communication? ഇത് നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞിട്ടുള്ളത്. Options are
All of them.
all of the above. കാരണം ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട് എനിക്ക് വിട്ടുപോയ ഒരു കാര്യമാണെന്നുള്ളത്. സോഴ്സ് ആൻഡ് ഡെസ്റ്റിനേഷൻ നമ്മൾ ഓക്കെ ആണ്. Medium and protocol is important. At the same time is message. Message എല്ലാവരും വിചാരിക്കും മെസ്സേജ് ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ മെസ്സേജ് ആവശ്യമില്ലല്ലോ. പക്ഷെ മെസ്സേജ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ all of the above choose ചെയ്യണം കേട്ടോ. സോഴ്സ് ആൻഡ് ഡെസ്റ്റിനേഷൻ വേണം, കാരണം ഇവിടെ നിന്ന് അയച്ചാൽ അവിടെ റിസീവ് ചെയ്യാൻ ഒരാൾ വേണം. അതുപോലെ തന്നെ ഇത് ട്രാൻസ്മിറ്റ് ചെയ്യാൻ ഒരു മീഡിയം വേണം. പിന്നെ അവിടുത്തെ പ്രോട്ടോകോൾസ് പ്രകാരമേ നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ സെൻഡ് ചെയ്യാൻ ഒരു സാധനം വേണ്ടേ, ഈ മെസ്സേജ് സെൻഡ് ചെയ്യാനാണല്ലോ ഇത്രയും പണിയെടുത്തത്. ഓക്കെ, റോഡ് പണിതത് ആ വണ്ടി പോകാനാണല്ലോ. അതുപോലെ തന്നെ all of the above. Okay, അടുത്തത് Which of the following model is also called as end-to-end layer? എല്ലാം ലെയേഴ്സ് ആണ് കേട്ടോ. Network layer, data link, data ആണ്, data link layer, session layer, transport layer. ഇതില്ലേ എൻഡ് ടു എൻഡ്. ഞാൻ പലതവണ ക്ലാസ് എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഒ എസ് ഐ ലെയറും പിന്നെ ഓരോ ലെയറും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓരോന്നിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഹോപ്പ് ടു ഹോപ്പ് ഉണ്ട്, നോഡ് ടു നോഡ് ഉണ്ട്, എൻഡ് ടു എൻഡ് ഉണ്ട്, പ്രോസസ് ടു പ്രോസസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പലപ്പോഴായിട്ട് നമ്മൾ പേര് പറഞ്ഞിട്ടുണ്ട്.
Transport layer.
Transport layer, very good, transport layer. ഇതിലിപ്പോ ഡാറ്റ ലിങ്ക് ലെയറിൽ എന്താ വരിക പറയൂ നോക്കട്ടെ. ഞാൻ എഴുതുന്നില്ല, എഴുതാൻ പോകുന്ന ഞാൻ. ഡാറ്റ ലിങ്ക് ലെയറിൽ എങ്ങനെയാ? ഹോപ്പ് ടു ഹോപ്പ് ആണോ, നോഡ് ടു നോഡ് ആണോ, അല്ലെങ്കിൽ ഹോസ്റ്റ് ടു ഹോസ്റ്റ് ആണോ? ഇതൊക്കെ ഞാൻ വ്യക്തമായിട്ട് പേരുകളൊക്കെ വരച്ച് അങ്ങനെയൊക്കെ പറഞ്ഞു തന്നതാ. അങ്ങനെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എന്തായാലും ഉണ്ടാവും. ഇതിലിപ്പോ എങ്ങനെ ഉണ്ടാവുക വെച്ചാൽ മാച്ച് the following പോലെ ഉണ്ടാവുക. That provides end to end communication എന്ന് പറഞ്ഞിട്ട് ഈ സൈഡ് ഉണ്ടാവും, കുറേ ലെയറുകളും ഉണ്ടാവും. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് അറിയണ്ടേ.
Node to node.
Node to node ആണോ? Data hop to hop, hop to hop, hop to hop.
Hop to hop.
എന്തുകൊണ്ടാ വെച്ചാല് നമ്മൾ പറഞ്ഞു സെൻഡർ ഉണ്ട്, റിസീവർ ഉണ്ട്. ഓക്കെ, ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇതിൻ്റെ ഇടയിൽ റൗട്ടേഴ്സ് പോലത്തെ ഡിവൈസസ്, റൗട്ടറോ സ്വിച്ചോ അങ്ങനെ എന്തെങ്കിലും ഒരു ഡിവൈസസ് ഇടയിലുണ്ട്. അതായത് ഇടയിൽ നമ്മൾ ഈ കേബിളിലൂടെ കടന്ന് പല വഴി കൂടെ വേണമല്ലോ പോവാൻ. ഓക്കെ ഓക്കെ ഇങ്ങനെ പലരുണ്ട്. അപ്പൊ ഈ ആള് നമ്മൾ ഈ ഇതിനെ നമ്മൾ നമ്മുടെ നോഡ്, അതായത് നമ്മുടെ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഹോസ്റ്റ് എന്നിങ്ങനെ വേണമെങ്കിൽ വിളിക്കാം. ഓക്കെ, ഇതും ഹോസ്റ്റ്. ഇതിനകത്ത് നമ്മളൊരു അപ്ലിക്കേഷൻ തുറന്നിട്ടുണ്ടാവും. അതായത് ഇപ്പൊ നമ്മൾ ജിമെയിൽ പറയുന്ന അപ്ലിക്കേഷൻ തുറന്നിട്ടുണ്ടാവും. ഓക്കെ, ഇവിടെയും ജിമെയിൽ പറയുന്ന ഒരു അപ്ലിക്കേഷൻ തുറന്നിട്ടുണ്ടാവും. കാരണം അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കാരണം ഇവിടെ നിന്ന് നമ്മൾ മെയിൽ അയക്കുന്ന സാധനം അവിടെ നമുക്ക് വാട്സപ്പിൽ തുറക്കാൻ പറ്റില്ല. ഇവിടെ നമ്മൾ മെയിൽ അയക്കുന്ന സാധനം അവിടെ ഫേസ്ബുക്കിൽ തുറക്കാൻ പറ്റില്ല. ഏത് അപ്ലിക്കേഷനിലാണോ നിങ്ങൾ ഇവിടെ തുറന്നിട്ടുള്ളത് ആ അപ്ലിക്കേഷനിൽ തന്നെ നമ്മൾ അവിടെ റിസീവറിൽ അത് ആക്സസ് ചെയ്യാൻ വേണം. ആ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാണ് ടി സി പി തൊട്ട് മുകളിൽ എല്ലാവരും, ടി സി പി അടക്കം തൊട്ട് മുകളിൽ എല്ലാവരും ആ ഒരു അപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ പ്രോസസ്സുമായിട്ട്. എന്തുകൊണ്ടാണ് പ്രോസസ്സ് എന്ന് വിളിക്കണേ?
എന്നുള്ളത് പറയാം. ഓക്കെ, പറയാം. അപ്പൊ ഇവിടെ ഞാനൊരു ആപ്ലിക്കേഷൻ, ജിമെയിലിൽ ഒരു ആപ്ലിക്കേഷൻ ഞാൻ തുറന്നു, ജിമെയിൽ എന്നുള്ള ആപ്പ് ഞാൻ തുറന്നു, അതിനകത്ത് ഞാനൊരു മെയിൽ ടൈപ്പ് ചെയ്തു, ഞാൻ ഇങ്ങനെ സെൻഡ് ചെയ്യുവാണ്. അപ്പൊ ഈ ആദ്യം ഞാൻ ഇവിടെ നിന്ന് എന്ത് പറയും, കുറേ കാര്യങ്ങൾ ഓരോ ലെയർ ലെയർ ആയിട്ടാണല്ലോ പോകണേ, ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു. ഇനി അയാളുടെ മെയിൽ അഡ്രസ്സ് നമ്മൾ കൊടുക്കും. അപ്പൊ ഈ ഒരു മെയിലിൽ നിന്ന് ആ ഒരു മെയിലാണ് തുറക്കേണ്ടത് എന്നുള്ള കാര്യം പറഞ്ഞു. ഈ കാര്യം ചെയ്യുന്നതാണ് ട്രാൻസ്പോർട്ട് ലെയർ ചെയ്യുന്ന കാര്യം. ഇതിനെ ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് process to process, process to process അല്ലെങ്കിൽ വിളിക്കുന്ന പേരാണ് നമ്മളിപ്പോൾ കണ്ട എൻഡ് ടു എൻഡ് ലെയർ എന്ന് വിളിക്കുന്നത്, സോറി കമ്മ്യൂണിക്കേഷൻ എന്ന് വിളിക്കുന്നത്. അത് ഈ എൻഡ് തൊട്ട് ആ എൻഡ് വരെ നമ്മൾ ആകെ കാണുന്നത് ഈ എൻഡാണ് അല്ലേ. ഈ മെയിൽ തുറന്ന് പിന്നെ ഇവിടെ നിന്ന് കാണുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഈ അറ്റം തൊട്ട് ആ അറ്റം വരെയുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇതിനെ end to end process to process എന്ന് വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രോസസ് എന്ന് വിളിക്കണേ? അപ്പൊ നമ്മൾ ഒ എസിന്റെ കൺസെപ്റ്റിലേക്ക് വരണം. ഒ എസിനകത്ത് എങ്ങനെയാ ഏതൊരു ആപ്ലിക്കേഷനും, അതിപ്പോ വാട്സപ്പ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഗാലറി ആയിക്കോട്ടെ, എന്തൊരു സാധനവും നമ്മൾ ഫോൺ ചുമ്മാ നമ്മുടെ കയ്യിലിരിക്കുന്ന സമയത്ത്, ഓഫ് ആയിരിക്കുന്ന സമയത്ത് അതിനകത്തൊന്നുമില്ല. നമ്മളതിനെ ഓൺ ചെയ്തു, ഓൺ ചെയ്ത് ലോക്ക് തുറന്നിട്ട് നമ്മളിപ്പോൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ വാട്സപ്പ് ഇപ്പൊ നിലവിൽ എവിടെയായിരിക്കും? സെക്കൻഡറി മെമ്മറിയിലായിരിക്കും. അതിന് നിങ്ങൾ എപ്പോൾ ഓപ്പൺ ചെയ്യുന്നോ അപ്പൊ അത് എവിടേക്ക് വരും? പ്രൈമറി മെമ്മറിയിലേക്ക് വരും. ഇപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ ചാറ്റ് ചെയ്തു, എന്നിട്ട് നമ്മളത് ബാക്ക് അടിച്ചു. ബാക്ക് അടിക്കുമ്പോൾ നിലവിൽ അത് എവിടെ തന്നെയുണ്ട്? പ്രൈമറി മെമ്മറി തന്നെയുണ്ട് കേട്ടോ, പോയിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് റീസെന്റ് ആപ്പിൽ ആപ്പിലൂടെ കിടക്കുന്നത്. എന്നിട്ട് നമ്മളൊരു പാട്ട് പ്ലേ ചെയ്യാൻ വേണ്ടി സ്പോട്ടിഫൈ ഓപ്പൺ ചെയ്തു, ഒരു പാട്ട് പ്ലേ ചെയ്തു. അപ്പൊ ആ സ്പോട്ടിഫൈ എന്ന് പറയുന്ന ആപ്പ് ഇപ്പോൾ എവിടെയുണ്ട്? പ്രൈമറി മെമ്മറിയിലുണ്ട്. പിന്നെ അതിനെ ഞാൻ ക്ലോസ് ചെയ്തു. അടുത്ത് ഞാൻ ജിമെയിൽ എടുത്ത് ഞാൻ എനിക്ക് വേണ്ട ഒരു മെയിൽ അങ്ങോട്ട് ടൈപ്പ് ചെയ്ത് ഞാൻ അയച്ചു. അപ്പൊ ആ ജിമെയിൽ ഇപ്പോൾ എവിടെയുണ്ട്? പ്രൈമറി മെമ്മറിയിലുണ്ട്. അങ്ങനെ പ്രൈമറി മെമ്മറിയിൽ വരുന്ന ഓരോ ആപ്ലിക്കേഷനെയും നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന്? പ്രോസസ് എന്നുള്ളത്. ഓക്കെ, പ്രൈമറി മെമ്മറിയിൽ ഇപ്പോൾ നമ്മൾ തുറന്നിട്ടുള്ള ഓരോ ആൾക്കാരെയും നമ്മൾ പ്രോഗ്രാം എന്ന് പറയാതെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? പ്രോസസ് എന്ന് പറയണം. കാരണം അവർക്കിപ്പോൾ സി പി യു വേണം, നമ്മുടെ ഫോണിൽ നമ്മുടെ സി പി യു വേണം. ഓക്കെ, എന്നിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്? അവിടെ വർക്ക് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഗാലറി വേണം, ഇപ്പൊ സ്പീക്കർ വേണം അല്ലേ, പാട്ട് പ്ലേ ചെയ്യണമെങ്കിൽ സ്പീക്കർ വേണം, മോണിറ്റർ വേണം, എല്ലാ കാര്യങ്ങളും. വാട്സപ്പിൽ ഇപ്പോൾ ഒരു ഇമേജ് സെൻഡ് ചെയ്യണമെങ്കിൽ ഗാലറി വേണം, റിസോഴ്സസ് വേണം അല്ലേ. അപ്പൊ ഇവരെല്ലാം എടുത്ത് ഉപയോഗിക്കണമെങ്കിൽ ഇവർ വെറുതെ ഇരിക്കുന്ന സമയത്ത് അവർക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഒരു പ്രൈമറി മെമ്മറി വന്നാലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ ഞാനൊരു പ്രോസസ്സിന് ഓപ്പൺ ചെയ്തു. ഇങ്ങനെ ഓപ്പൺ ചെയ്ത ഒരു ആപ്ലിക്കേഷൻ നമുക്ക് എന്തെന്ന് വിളിക്കാം? പ്രോസസ്സ് എന്ന് വിളിക്കാം. ഓക്കെ, ആ പ്രോസസ്സ് എന്ന് എന്താ ഉദ്ദേശിക്കണേ? ഒ എസിൽ ഒരു പ്രോസസ്സ്, ഒരു ആപ്ലിക്കേഷൻ, ഒരു പ്രോഗ്രാം. ആ പ്രോഗ്രാം ടു ഇവിടെ അതേ പ്രോഗ്രാം ഇവിടെ വർക്ക് ചെയ്യണം. അതുകൊണ്ടാണ് ഇവരെ പ്രോസസ് ടു പ്രോസസ് കമ്മ്യൂണിക്കേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ അവരുടെ mail I D, address, port number, socket number, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ എൻഡ് ടു എൻഡ് കമ്മ്യൂണിക്കേഷൻ നടത്തി കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നവർക്ക് കിട്ടുന്ന ഒരു അഡ്രസ്സാണ്, അടുത്ത അഡ്രസ്സാണ് I P address എന്ന് വിളിക്കുന്നത്. അവർക്ക് കിട്ടുന്ന അടുത്ത അഡ്രസ്സാണ് I P address. ഇയാൾക്ക് എന്ത് കിട്ടും? ഈ ഈ ആളുടെ I P address കിട്ടും, ഇങ്ങേ അറ്റത്തുള്ള ആളുടെ I P address കിട്ടും.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഈ റൗട്ടേഴ്സിലൂടെ കടന്നു പോകും. ഇങ്ങനെ റൗട്ടേഴ്സിലൂടെ കടന്ന് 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 ഇങ്ങോട്ട് പോകും. അപ്പൊ ഇങ്ങനെ I P address എടുത്ത് നമ്മൾ ഇവിടെ തൊട്ട് ഇവിടം വരെ, ഈ സിസ്റ്റം ടു ഈ സിസ്റ്റം, ഈ സിസ്റ്റത്തേക്ക് കയറിയിട്ട് ഏത് ആപ്ലിക്കേഷൻ തുറക്കണം എന്നറിയില്ല. അതറിയണമെങ്കിൽ എന്താണ്? ട്രാൻസ്പോർട്ട് ലെയറിലുള്ള കുറച്ച് പ്രോട്ടോകോൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എൻഡ് ടു എൻഡ്. ഇയാൾക്ക് എന്ത് മാത്രമേ അറിയുള്ളൂ? I P അഡ്രസ്സും കൊണ്ടുവരുന്ന നെറ്റ്വർക്ക് ലെയർ ആണ് അല്ലെ നമ്മൾ പഠിച്ചിട്ടുള്ള നെറ്റ്വർക്ക് ലെയർക്ക് എന്തേ അറിയുള്ളൂ? ഈ സിസ്റ്റം ടു ആ സിസ്റ്റം. അതായത് ഇപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് കോളേജിലേക്ക് ചെല്ലുക എന്ന് വെക്കൂ. അപ്പൊ എനിക്ക് വീട്ടിൽ നിന്ന് എനിക്കറിയാം ആ കോളേജിനകത്ത് കമ്പ്യൂട്ടർ സയൻസിൽ ഇപ്പോൾ ഫൈനൽ ഇയർ ആണ്, ആ ക്ലാസ്സിലാണ് എനിക്ക് പോയിരിക്കേണ്ടതെന്നറിയാം. അപ്പൊ ഈ വീട്ടിലെ എൻ്റെ മുറിയിൽ നിന്ന് ഞാൻ ആ കോളേജിൽ ആ ക്ലാസ് മുറി വരെ ചെല്ലുന്നതാണ് എൻഡ് ടു എൻഡ് എന്ന് പറയുന്നത്. അതേസമയം ഈ വീട്ടിൽ നിന്ന് ആ കോളേജിനകത്തേക്ക് കയറുക, ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി എൻ്റെ സോഴ്സ് അല്ലേ, ഇനി ആ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ആ കോളേജ്, കോളേജ് മാത്രം. ആ കോളേജിൽ ഏത് മുറി എന്നുള്ള കാര്യം എനിക്കറിയില്ല, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ആ കോളേജിന്റെ വരെ ചെല്ലുന്നതിനെയാണ് നമ്മൾ എൻഡ് ടു മറ്റേ എന്താ പറയുക, നോഡ് ടു നോഡ് എന്ന് പറയുക. ഇവിടുത്തെ ഹോസ്റ്റ് ടു ഹോസ്റ്റ്, ഈ ഡിവൈസസ് ടു that device, അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? നെറ്റ്വർക്ക് ലെയറിലുള്ള ഡിവൈസ് എന്താ പറയുക, കമ്മ്യൂണിക്കേഷൻ എന്ന് വിളിക്കുന്നത്. ഈ I P address to that I P, ഈ ഡിവൈസ് ടു that device, അത്ര മാത്രമേ അറിയുള്ളൂ. ഓക്കെ, ഈ കമ്പ്യൂട്ടർ ഡിവൈസ് ടു ഈ കമ്പ്യൂട്ടർ ഡിവൈസ്, അത്ര. ഈ വീടിന്ന് ആ ഏതായിരുന്നു സ്ഥലം, കോളേജ് എന്നുള്ള സ്ഥലം വരെ മാത്രം. ഇനി അതിന്റെ ഇടയ്ക്ക് ഞാൻ എന്താ നേരെ ഇവിടുന്ന് പറന്ന് അങ്ങോട്ട് ചെല്ലുമല്ലോ. ഞാൻ എന്നെ വീട്ടിൽ നിന്ന് എൻ്റെ ബസ് സ്റ്റോപ്പ് എത്തുന്നു, അവിടുന്ന് ബസ് കയറി അടുത്ത സ്റ്റോപ്പ് എത്തുന്നു, അവിടുന്ന് വേറെ സ്റ്റോപ്പ് എത്തുന്നു, ചിലപ്പോൾ വേറെ സ്റ്റാൻഡ് ഇറങ്ങുന്നു, അവിടുന്ന് വേറെ വണ്ടി വിളിക്കുന്നു, വേറെ രീതിക്ക് പോകുന്നു. അങ്ങനെ പല രീതിക്ക് ഞാൻ അവിടെ എത്തുന്നു. ഇടയിലിടയിൽ നിന്ന് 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 നിന്നിട്ടാണ് ഞാൻ അവിടെ എത്തുന്നത് പല രീതിയിൽ. ഇപ്പൊ ചിലപ്പോൾ കുറച്ചു ദൂരം നമ്മൾ വണ്ടിയിൽ പോകും, കുറച്ചു ദൂരം നടന്നു പോകും, കുറച്ചു ദൂരം ട്രെയിനിൽ പോകും, അങ്ങനെ പല എങ്ങനെയാണ് നമ്മൾ അവിടെ എത്തുന്നത്. അപ്പൊ ഇത്ര മാത്രമേ അറിയുള്ളൂ, ഇവിടെ നിന്ന് ബസ് സ്റ്റോപ്പ് വരെ, ബസ് സ്റ്റോപ്പിൽ നിന്ന് അടുത്ത ബസ് സ്റ്റോപ്പ് വരെ, അവിടെ നിന്ന് അടുത്ത സ്ഥലം വരെ, അങ്ങനെ പോകുന്നതിനാണ് നമ്മൾ ഹോപ്പ്, ചാടി ചാടി പോവുക, ഹോപ്പിംഗ് എന്ന് പറയില്ലേ, അങ്ങനെ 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 പോകുന്നതാണ് എന്തെന്ന് പറയുന്നത്. കാരണം അത് ചെയ്യുന്നത് ഡാറ്റാ ലിങ്ക് ലെയർ ആണ് കേട്ടോ. ഡാറ്റാ ലിങ്ക് ലെയർ ആണ്. അവർക്ക് എന്ത് മാത്രമേ അറിയുള്ളൂ? മാക് അഡ്രസ്സ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഡിവൈസിന് ഈ ഡിവൈസിലേക്ക് പോകണ്ടെന്നുള്ള മാക് അഡ്രസ്സ് പോലും ആൾക്ക് അറിയില്ല. ആൾ ഇങ്ങനെ വഴി തെളിച്ച് വഴി തെളിച്ചിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോകണം. ഈ ചിലപ്പോൾ ഒരു ബസ് സ്റ്റാൻഡിൽ എത്തിയാൽ പല രീതിക്കുള്ള വഴികൾ കാണും അല്ലേ. അയാൾ എന്നിട്ട് അവിടെ നിന്ന് ആ ഇൻഫർമേഷനും കാര്യങ്ങളും വെച്ച് ഇതിലേക്ക് പോകാനുള്ള വഴി കണ്ടുപിടിച്ച് അങ്ങോട്ട് പോകാനുള്ള ബസ് ഏതാണ് ചേട്ടാന്ന് ചോദിച്ച് കയറിയിട്ട് വേണം അവിടെ എത്താൻ. ഓക്കെ, അപ്പൊ അതാണ് എന്തെന്ന് വിളിക്കുന്നത്, ഹോപ്പ് ടു ഹോപ്പ് ഡെലിവറി എന്ന് വിളിക്കുന്നത്. ഓക്കെ, നെറ്റ്വർക്ക് ലെയർ. അപ്പൊ നമ്മൾ എന്താന്ന് പറഞ്ഞാൽ host to host delivery. Okay, സെഷനിൽ അങ്ങനെയൊന്നുമല്ല. സെഷനിൽ ഈ ആപ്ലിക്കേഷൻ തന്നെയാണ്, ഈ application to that application. Transport layer വരെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുക. ഓക്കെ, പോയിന്റ് ടു പോയിന്റ് അങ്ങനെയൊക്കെ പറയും. ഓക്കെ, ക്ലിയർ ആയെന്ന് ഞങ്ങൾ. കാരണം ഇത് കേൾക്കുമ്പോൾ എല്ലാം ഒരുപോലെ ഉണ്ടാവും, ഈ വാക്കുകൾ നമുക്ക് വളരെ ഫെമിലിയർ ആണ്. പക്ഷെ എന്താ പറയാ, അത്രയും ക്ലിയർ ആക്കി വെച്ചാൽ നമുക്ക് അത്രയും നല്ലതാണ്. ഓക്കെ.